അനുഭവങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുക. സ്വയം അനുഭവിച്ച പ്രതിസന്ധികളിൽ നിന്നും മറ്റുള്ളവരെ സംരക്ഷിക്കാൻ നിയമത്തിൻ്റെ കവചമൊരുക്കി അതിൽ 100% വിജയിക്കുക. അതെ, Human Rights Protection മിഷൻ്റെ പ്രവർത്തനത്തിന് ഇവിടെ തിരശീല ഉയരുകയാണ്. പ്രകാശ് ചെന്നിത്തല എന്ന മനുഷ്യസ്നേഹിയുടെ പ്രവർത്തന മികവിൻ്റെ വിജയഗാഥയും ഇവിടെ നിന്നും ആരംഭിക്കുന്നു.
നമസ്കാരം.
Human Rights Protection Mission എന്ന ആശയം മനസ്സിൽ ഉദിക്കുകയും അത് ആരംഭിക്കാനുണ്ടായ സാഹചര്യവും അതിനെപ്പറ്റി ചുരുക്കമായൊന്ന് പറയാം.
Human Rights Protection Mission എന്ന ആശയം വന്നത് തന്നെ എനിക്കുണ്ടായ ഒരു മനുഷ്യാവകാശ ലംഘനത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും അത് നന്നായിട്ട് അനുഭവിച്ച ഒരാളാണ്. അപ്പോൾ ഇതുപോലുള്ള ഒട്ടനവധി ആൾക്കാർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ മനുഷ്യാവകാശത്തിൻ്റെ കാര്യം പറയുമ്പോൾ നാട്ടുകാരും മറ്റുള്ളവരെല്ലാം തെറ്റിദ്ധരിച്ച് പറയാറുണ്ട്, ഇത് പോലീസുകാരുടെ ഭാഗത്തു നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ലംഘനം ഉണ്ടാകുന്നതെന്ന് പറയാറുണ്ട്. ഞാൻ ശരിക്കും അതിൽ നിന്ന് തിരിഞ്ഞാണ് ചിന്തിക്കുന്നത്. ഏതൊരാൾ എന്ത് ചെയ്താലും ഒരു വീട്ടിലൊരു 5 പേരുണ്ടെങ്കിൽ പോലും 5 പേരുടെയും സ്വഭാവം ഒന്നായിരിക്കില്ല. അതുപോലെ തന്നെ പോലീസിലും അങ്ങനെ തന്നെ ഞാൻ കാണാറുള്ളൂ. അപ്പോൾ എനിക്കിത് പോലീസിൻ്റെ സഹായതമാണ് ശരിക്കും ഇതിന് കിട്ടിയത്. നമ്മൾ റിട്ടയേർഡായിട്ടുള്ള SP-മാരുടെ ഒരു കൂട്ടായ്മയാണ് ആദ്യം തന്നെ പ്ലാൻ ചെയ്തത്. അപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയും 2008 തൊട്ട് 2010-11 കാലയളവ് വരെ റിട്ടയേർഡ് SP-മാർ പ്രസിഡൻ്റാക്കിക്കൊണ്ടാണ് ഈ സംഘടനയുടെ തുടക്കം. പക്ഷേ അതിനു മുൻപേ തന്നെ അവിടെ കാസർഗോഡ് ശ്രീ KV Satheesan എന്ന് പറയുന്നൊരു റിട്ടയേർഡ് SP, അദ്ദേഹം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് എനിക്കിത് തുടക്കം കുറിക്കാൻ പറ്റിയത്. അദ്ദേഹം അന്നുമുണ്ട് ഇന്നുമുണ്ട്. അപ്പം ഇതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ആശയം പറയുമ്പോൾ ഞങ്ങൾ മുൻ ലോകസഭാ സെക്രട്ടറി ജനറൽ സാറ് സെക്രട്ടറി ആയ കാലത്ത് തൊട്ട് നമുക്ക് സപ്പോർട്ട് തരികയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരാണ് ശ്രീ PDT ആചാരി. ഇപ്പോൾ നമ്മളുടെ അഡ്വൈസറി ബോർഡിൻ്റെ ചെയർമാൻ കൂടിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അഡ്വൈസറി ബോർഡിൽ കുറച്ച് IASകാരും കുറച്ച് IPSകാർ, കുറച്ച് അഡ്വക്കേറ്റ്സുമാർ, ഡോക്ടർമാർ, നല്ല പൊതുപ്രവർത്തകർ, ഇവരെയൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അവർ തന്നെ പറഞ്ഞതാണ് ഇതിൻ്റെ ഫൗണ്ടർ ആൻഡ് നാഷണൽ പ്രസിഡൻ്റായിട്ട് എന്നോട് തന്നെ പറഞ്ഞ, എൻ്റെ പേര് പ്രകാശ് ചെന്നിത്തല എന്നാണ്, ഇതിൻ്റെ നാഷണൽ പ്രസിഡൻ്റാണ്. അപ്പോൾ എന്നോട് തന്നെ ഇരിക്കാനാണ് പറഞ്ഞത്. പഴയ chief secretary Shri R Ramachandran Nair IASും ഇത് തന്നെയാണ് പറഞ്ഞത്. അവരന്നും ഇന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ആ ലെവലിൽ ഞങ്ങളുടെ പ്രവർത്തനമെന്ന് പറയുന്നത് വാർഡ് തലം തൊട്ട് ദേശീയ തലം വരെയും കമ്മിറ്റികൾ രൂപീകരിച്ച് അവിടുത്തെ പ്രശ്നങ്ങൾ, ഇപ്പോൾ വാർഡിലാണല്ലോ നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ വന്നു പോകുന്നത്, അപ്പോൾ അവിടെ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ആലോചിച്ചിട്ടാണ്. ശരിക്കും നമ്മൾ ഒരു പരാതി പോലും നമ്മളിൽ വന്നു കഴിഞ്ഞാൽ നമ്മളാ പരാതി ഡിപ്പാർട്ട്മെൻറ്റിനാണ് അയച്ചു കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അവരാണ് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാറുമുണ്ട്. നമ്മുടെ രജിസ്റ്റേർഡ് ഓഫീസ് പുതുച്ചേരിയാണ്, പോണ്ടിച്ചേരി യൂണിയൻ ടെറിട്ടറിയിലാണ്. പിന്നെ രജിസ്റ്റേർഡ് അണ്ടർ സൊസൈറ്റീസ്. അപ്പോൾ ഏതാണ്ട് ഒരു 12ഓളം സ്റ്റേറ്റുകളിലിപ്പം ഇതിൻ്റെ പ്രവർത്തനമുണ്ട്. കർണാടക, ആന്ധ്ര, തെലങ്കാന, ഈ പറഞ്ഞ പുതുച്ചേരി, തമിഴ്നാട്, ഹിമാചൽ, ഡൽഹി, ഇങ്ങനെ കുറച്ച് ഏരിയകൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മളത് ഈ ഒരു വർഷം കൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്കും ഇതിൻ്റെ വ്യാപനമുണ്ടായിരിക്കും. അപ്പം നമുക്ക് ഇത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പല പല സെമിനാറുകളും കാര്യങ്ങളുമൊക്കെയാണ് കൂടുതലും നമ്മളിത് കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മനുഷ്യാവകാശമായിട്ട് പറ്റിയിട്ടുള്ള ബോധവൽക്കരണങ്ങൾ, ലീഗലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബോധവൽക്കരണങ്ങൾ, സെമിനാറുകൾ, പിന്നെ ഇവിടുത്തെ DLSA district legal services അതോറിറ്റിയുമായിട്ട് associate ചെയ്തിട്ടും ഇതുപോലെ ഒന്ന് രണ്ട് പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ജനങ്ങൾക്ക് അവകാശങ്ങൾ എന്താണെന്ന് അറിയില്ല. ആ അവകാശങ്ങളെക്കുറിച്ച് സെമിനാറുകളിലൂടെയും ക്ലാസ്സുകളിലൂടെയും വർക്ക്ഷോപ്പുകളിലൂടെയും ജനങ്ങളെ ബോധവാന്മാരാക്കുകയും ആ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ടാണ് ഈ സംഘടന പ്രാമുഖ്യം കൊടുക്കുന്നത്.
അപ്പോൾ ഈ സംഘടന ആരംഭിച്ചപ്പോൾ നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ മറ്റുള്ളവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
തികച്ചും പബ്ലിക്കിൻ്റെ പ്രതികരണമെന്ന് പറയുമ്പം പബ്ലിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അത്യാവശ്യം ജില്ലകളിലെല്ലാം 10ഉം 50ഉം 75ഉം പേരുടെ കമ്മിറ്റികൾ താഴോട്ട് താലൂക്ക് അടിസ്ഥാനത്തിലൊക്കെ വന്നപ്പോൾ നമ്മളുടെ ഇടപെടലിലൊക്കെ വളരെ താല്പര്യമാണ് പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷെ നമുക്ക് പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. നല്ല കാര്യം ചെയ്യുന്നതിന് അവർ ശരിക്കും സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നമ്മളുടെ കൂടെ വന്നു കയറുന്ന ആൾക്കാരിൽ നിന്ന് നമുക്ക് നല്ല പ്രശ്നങ്ങൾ വരാറുണ്ട്. അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. ചിലർ എന്തൊക്കെയോ ചെയ്യാം എന്നും പറഞ്ഞ് നല്ല ആശയമാണെന്നൊക്കെ പറയും. നമ്മൾ ഈ പെട്ടെന്ന് ഒരാൾ നല്ല കാര്യം ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അറിയാതെ അവരുമായിട്ടങ്ങ് കൂടുതലങ്ങ് യോജിക്കും. യോജിച്ച് കഴിയുമ്പോഴായിരിക്കും അവർ പിന്നീട് നമ്മളെപ്പറ്റി എന്തൊക്കെ പറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ പറയാറുള്ള ഒരു സാഹചര്യം പ്രവർത്തകരിൽ നിന്ന് പലരിൽ നിന്നും വന്നു. അങ്ങനെ ഇതിൽ നിന്ന് പോയവർ തന്നെ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഒരു 10-15ഓളം മനുഷ്യാവകാശ സംഘടനകൾ ഈ സംഘടനയുടെ പേരിനോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യാറുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മളുടേതായിട്ടുള്ള ഒരു ട്രേഡ് മാർക്ക് കാര്യങ്ങളൊക്കെ ഇതിനുള്ളത് കൊണ്ടും നമുക്ക് പേര് HRPM, ചുരുക്കം പേരിൽ അറിയപ്പെടുന്ന Human Rights Protection Mission, ഇത് ട്രേഡ് മാർക്കിലുള്ളത് കൊണ്ട് ഏതാണ്ട് ഒരു സംഘടന ഇതുപോലെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നമ്മളതിന് സ്റ്റേ മേടിച്ചതാണ്. അപ്പം നമുക്ക് ത്രെട്ടണിങ് എന്ന് പറയാൻ വേറെ ഇതൊന്നുമില്ല. പിന്നെ നമുക്കറിയാം ഈ പറഞ്ഞും ഈ എടുത്തവരും മാറി നിന്ന് എന്ത് ചെയ്യാനാണ് അവർ താല്പര്യം കാണിക്കുന്നതെന്നും ഒക്കെ നമുക്കറിയാം. നമുക്കിത് ജാതി മത രാഷ്ട്രീയത്തിനതീതമായിട്ട് തുല്യനീതിക്ക് വേണ്ടി, അതായത് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട സമയത്ത് കിട്ടാതെ വരുന്ന ചില നീതികൾ അത് ഉറപ്പ് വരുത്താൻ വേണ്ടി മേലുദ്യോഗസ്ഥരോട് പറയാറുള്ള ഒരു പ്രവണത മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശ ലക്ഷ്യം സമൂഹ നന്മയാണ്. അതിനിപ്പം നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. അവരോട് നമ്മൾ പരാതികൾ, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെയാണ് നമ്മൾ ധരിപ്പിക്കേണ്ടത്. അവർ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, അവരുടെ ഭാഗത്തേക്ക് ആ ശ്രദ്ധയിലേക്ക് നടക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അതിന് തീരുമാനം പെട്ടെന്ന് തന്നെ അവരെടുക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ആ ഭാഗത്തുനിന്നൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല.
സ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളിലൂടെ നിയമത്തിലൂടെ എന്തൊക്കെ അവകാശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാം, ആവശ്യങ്ങളുമായിട്ട് വരുന്ന ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് അഡ്വൈസറി ബോർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. എല്ലാ ജനങ്ങൾക്കും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായിട്ട് കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Human Rights Protection Mission.
HRPMൻ്റെ national പ്രസിഡൻ്റായി ചുമതലയേറ്റതിന് ശേഷം ആദ്യം ചെയ്ത പ്രവർത്തനം എന്തായിരുന്നു?
എൻഡോസൾഫാൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ആദ്യത്തെ ഇടപെടൽ കാസർഗോഡ്. അത് നമ്മുടെ നാഷണൽ Human Rights കമ്മീഷൻ്റെ ചെയർമാൻ, മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ടിരുന്ന ശ്രീ KG Balakrishnan sir ഇരുന്ന സമയത്ത് കേരളത്തിലെ എൻഡോസൾഫാൻ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ ഒരു സബ്ജക്റ്റ് എടുത്തത് ആൻറ്റി ഡ്രഗ്സ് ആയിരുന്നു. ആൻറ്റി ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരിയും ക്യാമ്പയിനുകൾ സ്കൂളും സ്കൂളിലായിട്ടും പുറത്ത് കോളേജുകളിലുമൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള നമ്മൾ ഷോർട്ട് ഫിലിം അവാർഡ് വരെ നമ്മളിവിടെ നടത്തി. അപ്പോൾ അത് ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തങ്കിപ്പള്ളി, കടക്കരപ്പള്ളിയും തങ്കിപ്പള്ളി ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലാണ് തങ്കിപ്പള്ളി കടക്കരപ്പള്ളി എന്ന് പറയുന്ന ഒരു രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലത്തിൻ്റെ വിഷയം വന്നപ്പോൾ ഞങ്ങൾ ടീമായിട്ട് അവിടെ പോയി അന്വേഷിച്ചു. അതിനെതിരെ ഞങ്ങളൊരു ധർണ സമരം പോലൊക്കെ നടത്തി. അപ്പോൾ അന്നത്തെ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ കണ്ടെത്തിക്കൊണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നമ്മളുടെ റിക്വസ്റ്റിൻ്റെ പുറത്ത് ഓർഡറിട്ട് പ്രവർത്തിച്ചു, ഓർഡറിട്ട് ചെയ്യിപ്പിച്ചു എന്നുള്ള ഒരു വലിയ സത്യമാണ്. അത് രണ്ട് കാര്യങ്ങൾ എനിക്ക് നല്ല ഓർമ്മയിലുള്ളത് ശ്രീ KG Balakrishnan സാറിൻ്റെ ഇടപെടലിലൂടെയാണ്.
മധ്യ തിരുവിതാംകൂറിൻ്റെ നൈർമല്യമുള്ള മാവേലിക്കരയിൽ മൂലയിൽ ഹൗസിൽ ശ്രീ തങ്കപ്പൻ ശ്രീമതി ഭാനുമതി ദമ്പതികളുടെ പുത്രനായി പിറന്ന ശ്രീ പ്രകാശ് ആരംഭിച്ച പ്രവർത്തനം നാം ചിന്തിക്കുന്ന അവകാശ സംരക്ഷണം മാത്രമായിരുന്നില്ല. അവകാശപ്പെട്ടവർക്കായി ഭൂമി മേടിച്ചെടുത്ത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന മഹത് കർമ്മത്തിൽ വരെ അതെത്തി. ഒപ്പം നീതികേടിനെതിരെയുള്ള പ്രതിഷേധങ്ങളിലും ശ്രീ പ്രകാശ് ചെന്നിത്തല മുന്നണി പോരാളിയായി.
ഈ HRPMൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ചുരുക്കമായി പറയാമോ?
HRPMൻ്റെ പ്രവർത്തനം ഞാൻ പറഞ്ഞല്ലോ, വാർഡ് ലെവലിൽ നിന്നാണ് നമ്മുടെ കമ്മിറ്റി ഫോം ചെയ്യുന്നത്. അതായത് അവിടെ ആണല്ലോ വെള്ളമില്ല, വൈദ്യുതിയില്ല, വിദ്യാഭ്യാസം ചെയ്തവർക്ക് ജോലിയില്ല, എത്ര APLകാരുണ്ട്, എത്ര BPLകാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമുക്ക് സർക്കാരിലേക്കത് നിർദ്ദേശം പോലെ വെക്കാനും അവിടെ നിന്ന് നമുക്ക് കമ്മിറ്റി രൂപീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വർക്ക് നടത്താനും എളുപ്പം നടക്കുന്ന ആ ഒരു ലെവലിൽ താലൂക്ക്, പഞ്ചായത്ത്, ജില്ല, സംസ്ഥാനം, ദേശീയം ഇത്രയാണ്. HRPMൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയെന്ന് പറയുമ്പോൾ നമ്മളുടെ എൻഡോസൾഫാൻ പ്രവർത്തനം, അതിനുശേഷം കുട്ടനാട് പാക്കേജിൻ്റെ വിജിലൻസ് അന്വേഷണം ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ ബാംഗ്ലൂരിൽ സൗജന്യ മർഡർ കേസ്, DK Ravi IASൻ്റെ മരണം, അതുപോലെ തന്നെ നമ്മൾ വെളുത്തങ്ങാടിയിലാണ് ഞാൻ ഈ സൗജന്യ എന്ന് പറഞ്ഞത്, വെളുത്തങ്ങാടിയിലാണ് ഒരു 50,000 പേരുടെ വേദിയിൽ ഒരു CBI അന്വേഷണത്തിന് ഇടയാക്കാൻ പറ്റി. പിന്നീടാണ് നമ്മൾ 2018-19 കാലയളവിലെ പ്രളയം വന്നത്. ആ പ്രളയത്തിൽ ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും ഹെൽപ്പ് ഡെസ്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കളക്ടർമാരുമായിട്ടൊക്കെയുള്ള കൂടിക്കാഴ്ചയിലും അവരുമായിട്ടൊക്കെ യോജിച്ച് നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റി. 2018-19 പ്രളയത്തിലാണ് വയനാട് പുത്തുമല ദുരന്തമുണ്ടായത്. അപ്പോൾ അന്നത്തെ ആ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ഈ സംഘടനയ്ക്ക് സഹായം ചെയ്യാൻ പറ്റിയത് ആദ്യത്തെ വാക്ക് Human Rights Protection മിഷന് പറയാൻ പറ്റുന്നത് അവിടുത്തെ വീടും ഭൂമിയും ഇല്ലാതെ ഉറ്റവർ നഷ്ടപ്പെട്ടു പോയവർ തിരിച്ച് ക്യാമ്പിൽ നിന്ന് പോകുമ്പം അവർക്ക് ഗവൺമെൻറ് വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അന്നത്തെ അവിടുത്തെ ഉത്തരവാദിത്തമുള്ള മന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറായിരുന്നു ചാർജിലുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ കലക്ടറായിട്ടുള്ള ശ്രീ ഉമേഷ് സാറ്, എറണാകുളത്തിരിക്കുന്ന കലക്ടർ, അന്ന് മാനന്തവാടി സബ് കലക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും പെടുത്തി അന്ന് ഇവിടുത്തെ ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ MLA ആയ ശ്രീ ശശീന്ദ്രൻ MLAയുടെ നിർദ്ദേശവുമൊക്കെ സ്വീകരിച്ച് നമ്മളാണ് ഭൂമി ഗവൺമെൻറ് നൽകുകയാണെങ്കിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. അത് ഗവൺമെൻറ്റും ജനങ്ങളും കൈയോട് തോൾ ചേർത്ത് പിടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് അവിടെ 5 വീട് വെച്ച് കൊടുക്കാൻ പറ്റി. വളരെ മനോഹരമായ വീടാണ് അത്. നാളെ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആയാലും പോയി ഈ 5 വീട്ടുകാരോട് ചോദിക്കാം, ഇതിന് ചോർച്ചയുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കാം. ഇപ്പോഴും സർക്കാരിൻ്റെ പ്രശ്നം അവിടെ സർക്കാരിൻ്റെ പ്രശ്നമല്ലല്ലോ, നമ്മുടെ പ്രശ്നമാണല്ലോ. മൊത്തത്തിൽ ഭൂകമ്പം ഇപ്പോൾ ഉണ്ടായല്ലേ, ആ സമയത്തും നമ്മളെ കൊണ്ട് കഴിയുന്നത് ആദ്യ സമയത്ത് നമ്മൾ വാഗ്ദാനം ചെയ്ത ഒരു കൂട്ടത്തിലൊരാളായിട്ട് വരും ഞങ്ങളുടെ സംഘടന. അപ്പം അവിടെ എന്തെങ്കിലും വീഴ്ച കുറവുകളുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മൾ അവരെ സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് അതേ സാഹചര്യത്തിലാണ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, രാത്രി യാത്രാ നിരോധനം, അതായത് ബന്ദിപ്പൂർ കോഴിക്കോട് ബത്തേരി വഴി വരുന്ന റോഡ് രാത്രികാലങ്ങളിൽ നിരോധിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു സമരം അവിടെ നടക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടു, ഇതിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കിടക്കുന്നതാണ്, അതിൽ നമ്മുടെ സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നമ്മളൊരു പിരിവ് പോലുമില്ലാതെ നമ്മൾ സുപ്രീം കോടതിയിൽ ഈ കേസിനെതിരെ കക്ഷി ചേർന്ന്, അതിനുശേഷം നമ്മൾ തെരുവുനായ വിഷയവുമായിട്ടും ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കക്ഷി ചേരാൻ പോയി. 2014 കേരളത്തിലെ വൈദ്യുതി ബോർഡിനെതിരെയുള്ള ഒരു സമരം, വൈദ്യുതിക്ക് ചാർജ് വർധനവിനെതിരെ നമ്മളത് വിവരാവകാശം വെച്ചപ്പോൾ നമുക്ക് കിട്ടിയ കണക്ക് വലിയ കണക്കാണ്. അത് പിരിച്ചെടുത്താൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ വീണ്ടും സാധാരണക്കാരുടെ മണ്ടയ്ക്കോട്ട് ആ ബില്ല് കൂട്ടാനുള്ള ശ്രമം വന്നപ്പോൾ അന്ന് കേരള ഹൈക്കോടതിയിൽ നമ്മൾ ഈ കേസ് ഫയൽ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ 1, 2, 3 കേസിൽ നമുക്ക് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഈ സംഘടനയെന്നുള്ള ലെവലിൽ നമുക്ക് കക്ഷി ചേരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം.
ഈ സമൂഹത്തിലെ വിവിധ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ഈ സംഘടനയ്ക്ക് മുൻപോട്ട് പോകാൻ തടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ടോ?
തടസ്സങ്ങളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ് സൂചിപ്പിച്ചായിരുന്നു. തടസ്സങ്ങളെന്ന് പറയാൻ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ പ്രവർത്തനത്തിൽ വരുന്ന ചില പുതിയ ആൾക്കാരും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ തടസ്സങ്ങളല്ലാണ്ട് അത് നമ്മളെ ബാധിക്കുന്ന തടസ്സവുമല്ല.
അങ്ങയുടെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് ഭാര്യ, രണ്ട് മക്കൾ, വൈഫ് ഹൗസ് വൈഫാണ്. മക്കൾ രണ്ടുപേരും, മോള് മൂത്തത് പുള്ളിക്കാരത്തി BSc നേഴ്സാണ്, മകൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. അവർ രണ്ടുപേരുടെയും കല്യാണവും കഴിഞ്ഞ് അവർക്ക് രണ്ടുപേർക്കും ഓരോ പെൺകുട്ടികളുമുണ്ട്.
ഇന്ന് ജീവിതശൈലീ രോഗങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്ന ക്യാൻസർ ചികിത്സയ്ക്കും അതിജീവനത്തിനുമായി രോഗിയും ബന്ധുക്കളും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന മാരക രോഗം. ഇതിനെതിരെയുള്ള ഒരു പദ്ധതിക്കും ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ Human Rights Protection Mission തുടക്കം കുറിക്കുകയാണ്.
ഈ വരുന്ന ഫെബ്രുവരി 4 ഒരു വലിയ യജ്ഞത്തിൻ്റെ തുടക്കം കുറിക്കുന്നു എന്നറിയാൻ സാധിച്ചു. എന്താണത്? അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാമോ?
ഫെബ്രുവരി 4 ലോക ക്യാൻസർ ദിനമാണ്. അന്താരാഷ്ട്ര ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് നമ്മളിന്ന് കണ്ടുവന്ന ഈ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ തന്നെ ഭയമാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എത്ര ഹോസ്പിറ്റലുകളുണ്ടെന്ന് പറഞ്ഞാലും ട്രീറ്റ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു ബില്ലാണ് വരുന്നത്. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഭയം വരും. അതെല്ലാവർക്കും താങ്ങാൻ പറ്റുന്നില്ല. ആ സാഹചര്യത്തിൽ ആർക്കെങ്കിലും ഒന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ തകരുവാണ്. പിന്നെ ചിലപ്പോൾ ക്യാൻസർ വന്ന ആൾക്ക് ഇത്രയും ഭയം കാണത്തില്ല. പക്ഷേങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടെ കുറച്ച് കമ്പനികളും ഒക്കെ ആയിട്ട് ആലോചിച്ചപ്പോൾ എന്തുകൊണ്ട് നമുക്കിത് നല്ല രീതിയിൽ ജനങ്ങളെ ബോധവൽക്കരിച്ചു കൂടാ, ഒരു മുൻകരുതലുകൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള കാര്യം നമുക്ക് അവരെ ബോധ്യപ്പെടുത്താം.
ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തിടപഴകി അവരുമായിട്ട് അവരുടെ ഈ ക്യാൻസർ കെയർ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ അവർക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ് Human Rights Protection Mission ഫെബ്രുവരി 4-ാം തീയതിയിൽ നടത്തുന്ന പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിന് വേണ്ടുന്ന സെമിനാറുകളും ബോധവൽക്കരണം, പിന്നെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വാർഡ് അടിസ്ഥാനത്തിൽ ഒരു വാർഡിലെ വാർഡ് മെമ്പറിൻ്റെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെല്ലാം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഈ ഒരു കേസാകുമ്പോൾ ആരും സഹകരിക്കും. ഇപ്പോൾ കിട്ടിയ അനുഭവം വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അവിടെ ബോധവൽക്കരണം കാര്യങ്ങളും നടത്തി. ഇതിന് പിന്നെ എന്താണ് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം ഇൻഷുറൻസ് മേഖല തന്നെയാണ്. അപ്പോൾ അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ വളരെ നല്ല രീതിയിലുള്ളൊരു സജഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തവരെ നമുക്ക് സഹായിക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നമ്മുടെ മന്ത്രിമാരെയും മറ്റുള്ള ജനപ്രതിനിധികളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എറണാകുളത്ത് വെച്ചൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് കേരളത്തിൽ മാത്രമല്ല, ഒരു ജില്ലയിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഇതിൻ്റെ ബോധവൽക്കരണ പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
HRPMൻ്റെ പ്രസിഡൻ്റ് എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
സമൂഹത്തോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ ഇപ്പം തന്നെ ഗവൺമെൻറ് കണ്ടമാനം പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്, ചിലത് നടക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എന്താണ് സഹായം എത്തിക്കാൻ പറ്റുക? ആ സഹായം നമ്മളിലൂടെ കൂടെ, നമ്മളിപ്പോൾ ഏത് സർക്കാരാണെന്ന് പറഞ്ഞാലും ഭരിക്കുന്ന അവർക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മൾ നിൽക്കുകയാണെങ്കിൽ കാര്യങ്ങൾ അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ആ ഒരു വികസന കാഴ്ചപ്പാടിനോടുകൂടിയാണ് നമ്മളും കാണുന്നത്.
ഈ സംഘടനയുടെ ഇനിയുള്ള ലക്ഷ്യം എന്താണ്?
ഇനിയുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയിലെ എല്ലാ വാർഡടിസ്ഥാനം തൊട്ട് ഇതുപോലെ കമ്മിറ്റികൾ രൂപീകരിച്ച് ബോധവൽക്കരണവും ജനങ്ങൾ തെറ്റായ മാർഗത്തിൽ പോകാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ഈ HRPM എന്ന സംഘടനയിലൂടെ നമ്മുടെ സമൂഹത്തിന് അങ്ങ് എന്ത് സപ്പോർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
മനുഷ്യാവകാശമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ ലീഗൽ സപ്പോർട്ടും ജനങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഏത് സമയത്തും.
തന്നാൽ കരേറേണ്ടവരെത്ര പേരോ താഴത്തു പാഴ്ചേറിലമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോനിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. തൻ്റെ സഹജീവികൾ ദുഃഖമനുഭവിക്കുമ്പോൾ ഈശ്വര സാക്ഷാത്കാരത്തിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരു ഋഷീശ്വരന് പോലും സമാധാനമോ സാക്ഷാത്കാരമോ ലഭിക്കില്ല എന്ന കവിസാക്ഷ്യമാണ് ഈ വരികൾ. അതെ, സഹജീവികളെ കരുണയോടെ നോക്കിക്കണ്ട് അവരുടെ ദുഃഖം തൻ്റെ ദുഃഖമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ അവകാശം സംരക്ഷിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്വമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കാൻ ശ്രീ പ്രകാശ് ചെന്നിത്തലയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
HRPM എന്ന ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന് ഒരു താങ്ങും തണലുമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം.